നമസ്കാരം. വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ്. വിദ്യാഭ്യാസമുണ്ടെന്ന് വെച്ച് വിവരം ഉണ്ടാവണമെന്നില്ല. തൃത്താലയിലെ മുൻ എം എൽ എ ആയ കോൺഗ്രസ്സുകാരനായിട്ടുള്ള വി ടി ബൽറാമിൻ്റെ കാര്യമാണ് പറയുന്നത്. അയാളുടെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഡിഗ്രികളൊക്കെ ഉള്ളതായിട്ട് കാണാം, ഒരുപാട് വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണ് എന്ന് കാണാം. പക്ഷേ അയാൾക്ക് ഇന്ത്യയെപ്പറ്റി ഒരു തേങ്ങയും അറിയില്ല എന്ന് കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ നിന്ന് മനസ്സിലായി. അയാൾ കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ വാർത്തയായി തേഞ്ഞ ഒരു സംഭവമായിരുന്നു. അതും വലിയ കാര്യമായിട്ട് കഴിഞ്ഞ ദിവസം അയാൾ ഇടുന്നു. വാരണാസിയിലെ ഒരു സ്ഥലത്ത് നാൽപ്പത്തെട്ട് മക്കൾക്ക് ഒരു പിതാവ് എന്ന തരത്തിൽ ഇയാൾ സംഘികളൊക്കെ കളിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇട്ടത്. അപ്പം ഞാൻ വളരെ ലളിതമായിട്ട് ചോദിക്കാനുള്ളത്, ഈ രാജ്യത്ത് യത്തീംഖാനകളും അനാഥാലയങ്ങളും സന്യാസി മഠങ്ങളും കന്യാസ്ത്രീ മഠങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു രാജ്യമാണ് എന്നാണോ ഈ വി ടി ബൽറാം കരുതി വെച്ചിരിക്കുന്നത്? എന്നാണ് ഈ മണ്ടൻ കരുതി വെച്ചിരിക്കുന്നതെങ്കിൽ അയാൾ പിന്നെ എന്തിനാണ് ഇത്രയേറെ പഠിച്ചത് എന്നാണ് എനിക്ക് ലളിതമായിട്ട് ചോദിക്കാനുള്ളത്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഇയാൾക്കറിയാമോ എന്നെനിക്കറിയില്ല, ഒരുപക്ഷെ അയാൾക്ക് അറിയാമായിരിക്കും. അയാൾ ബോധപൂർവമാണ് ഇത് ഇട്ടതെങ്കിൽ ചെറ്റത്തരം എന്ന് തന്നെയാണ് അതിന് പറയേണ്ടത്. രാഷ്ട്രീയത്തെ നേരിടേണ്ടത് രാഷ്ട്രീയം കൊണ്ടാണ്, അല്ലാതെ ഇതുപോലുള്ള തലവഴി കാണിച്ചിട്ടല്ല ചെയ്യേണ്ടത് എന്നുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുന്നു. ഇനി തിരുവനന്തപുരത്തെ ശാന്തിഗിരി ആശ്രമമുണ്ട്. തിരുവനന്തപുരത്തെ ശാന്തിഗിരി ആശ്രമം, ശാന്തിഗിരി എന്ന് കേട്ടിട്ടില്ലേ? ശാന്തിഗിരി ആശ്രമം കരുണാകര ഗുരുവിൻ്റെ അദ്ദേഹം സ്ഥാപിച്ചാണ് ആ ആശ്രമം. അദ്ദേഹം ഇപ്പോൾ ജീവനോടില്ല. തിരുവനന്തപുരത്തുള്ള ഈ ശാന്തിഗിരി ആശ്രമത്തിൽ ഇരുന്നൂറ്റി അൻപതിന് പകരം ആളുകൾക്ക് വോട്ടുള്ളവരുണ്ട്. അവരുടെ എല്ലാം പിതാവിൻ്റെ സ്ഥാനത്ത് വെച്ചിരിക്കുന്ന പേര് കരുണാകര ഗുരുവിൻ്റെയാണ്. കാരണം ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ വിവാഹ ജീവിതവും കുടുംബവും എല്ലാം വിട്ട് സന്യാസത്തിന് വേണ്ടി തിരിച്ചിറങ്ങിയാൽ ആരാണോ അവരുടെ ഗുരുവായിട്ട് കാണുന്നത് ആ ആളായിരിക്കും അവരുടെ രക്ഷകർത്താവ്. ഇത് തന്നെയാണ് വാരണാസിയിൽ സംഭവിച്ചത്. വാരണാസിയിൽ ഈ വി ടി ബൽറാം ഈ പറഞ്ഞിരിക്കുന്ന ഒരു വീടെന്ന തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ സംഗതി ഒരു ആശ്രമമാണ്. ആ ആശ്രമത്തിലെ ഗുരുവിൻ്റെ പേരാണ് ഈ നാൽപ്പത്തെട്ട് പേരും അവരുടെ പിതാവിൻ്റെ സ്ഥാനത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റു മതസ്ഥർ വിചാരിക്കും ഇത് ഹിന്ദുക്കളിൽ മാത്രമുള്ളതാണോ എന്ന്. അല്ലേ അല്ല. നിങ്ങളൊരു കന്യാസ്ത്രീ മഠത്തിലേക്ക് നോക്കുക. ഉദാഹരണത്തിന് ഞാൻ തന്നെ കാണിച്ചു തരാം. വയനാട് സുൽത്താൻ ബത്തേരിയിൽ അവിടെ ചിനപ്പുല്ല് എന്ന് പറഞ്ഞ വാർഡിൽ ഇരുപത്തിയെട്ട് ഇരുപത്തെട്ടോ മുപ്പതോ കന്യാസ്ത്രീകളുടെ രക്ഷകർത്താവിൻ്റെ സ്ഥാനത്ത് വെച്ചിരിക്കുന്ന പേര് അവിടുത്തെ മദർ സുപ്പീരിയറിൻ്റെ ആണ് എന്ന് വെച്ചുകൊണ്ട് വി ടി ബൽറാം അതിൻ്റെ ഉടനെ പോസ്റ്റ് ഇട്ടിട്ട് ഒരു മദർ സുപ്പീരിയറിന് ഇരുപത്തെട്ട് മക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടുവോ? അതിനുള്ള തൻ്റെ ഇടം ഈ ഡാഷ് മോൻ ഉണ്ടോ? ഒരിക്കലുമില്ല. ഞാൻ വളരെ നിയന്ത്രിച്ച് ശാന്തനായിട്ട് പറയേണ്ടി വന്നിട്ട് പോലും എനിക്ക് ഇങ്ങനെ പറയേണ്ടി വന്നു എങ്കിൽ ഓർക്കുക, ഇയാളൊക്കെ അത്രമാത്രം വൃത്തികെട്ട രാഷ്ട്രീയമാണ് കളിക്കുന്നത്. അയാൾക്കറിയില്ലേ ഈ നാട്ടിൽ അനാഥാലയമുണ്ടെന്ന്? അയാൾക്കറിയില്ലേ ഇവിടെ യത്തീംഖാനയുണ്ടെന്ന്? അയാൾക്കറിയില്ലേ ഇവിടെ സന്യാസി മഠമുണ്ടെന്ന്? അയാൾക്കറിയില്ലേ ഇവിടെ കന്യാസ്ത്രീ മഠമുണ്ടെന്ന്? അവിടുത്തെ അന്തേവാസികളുടെയൊക്കെ രക്ഷകർത്താവിൻ്റെ സ്ഥാനത്ത് ആരുടെ പേരാണ് വെക്കുന്നത് എന്നറിയാത്ത മരങ്ങോടനാണോ ഈ വി ടി ബൽറാം? അങ്ങനെയാണെങ്കിൽ അയാൾ ഈ രാഷ്ട്രീയം നിർത്തി വേറെ വല്ല പണിക്ക് പോകണം. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് തള്ളി മറിക്കരുത്. ചെറ്റത്തരമാണ്, ഒന്നാം ക്ലാസ് ചെറ്റത്തരമാണ് വി ടി ബൽറാമിനെ പോലെയുള്ളവർ ഈ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവനൊക്കെ ഇത്രയും പഠിച്ചത് എന്തിനാണെന്നാണ് ചോദിക്കാനുള്ളത്. ഇവനൊന്നും ഈ ഭൂമിയിൽ ജീവിക്കാനേ പാടില്ലായിരുന്നു എന്നാണ് പറയാനുള്ളത്. വളരെ നിസ്സാരമായിട്ട് അറിയാവുന്ന കാര്യം. അതിന് സ്കൂളിൽ പോയിട്ട് പോകേണ്ട കാര്യമില്ല. റോക്കറ്റ് സയൻസും സയൻസും പഠിക്കണ്ട, നിങ്ങൾ ജേർണലിസവും പഠിക്കണ്ട. ഇത് മനസ്സിലാക്കാൻ നമ്മുടെ ചുറ്റോട് ചുറ്റും കണ്ണോടിച്ചാൽ മാത്രം മതി. ഒരു കന്യാസ്ത്രീ മഠമില്ലാത്ത ഏത് പഞ്ചായത്താണ് ഈ കേരളത്തിലുള്ളത്?
ഇവിടെ ഏ- ഇവിടെ അനാഥാലയമില്ലാത്ത ഏത് ജില്ലയാണ് ഈ കേരളത്തിലുള്ളത്? യത്തീംഖാന ഇല്ലാത്ത മലപ്പുറമുണ്ടോ? അവിടങ്ങളിലൊക്കെ അന്തേവാസികളുടെ രക്ഷകർത്താവായിട്ട് വെച്ചിരിക്കുന്നത് ആരെയാണെന്ന് നോക്കുക. കന്യാസ്ത്രീ മഠങ്ങൾ നോക്കുക, സന്യാസി മഠങ്ങൾ നോക്കുക, ശാന്തിഗിരിയും ശിവഗിരിയും നോക്കുക. അവിടെയൊക്കെ രക്ഷകർത്താവിൻ്റെ സ്ഥാനത്ത് വെച്ചിരിക്കുന്നത് അതാത് മഠാധിപതി മഠാധിപതികളെ ആയിരിക്കും. കന്യാസ്ത്രീ മഠത്തിലാണെങ്കിൽ മദർ സുപ്പീരിയറെ ആയിരിക്കും. എന്ന് വെച്ചുകൊണ്ട് ഉടനെ വി ടി ബൽറാമിനെ പോലുള്ളവർ ഒരച്ഛന് നാൽപ്പത്തെട്ട് മക്കൾ, ഒരമ്മയ്ക്ക് മുപ്പത്താറ് മക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടുകയാണ് ചെയ്യുന്നത്. ഇതിനുള്ള അറിവോ ഇവനൊക്കെ പഠിച്ചുള്ളോ? അങ്ങനെയാണെങ്കിൽ ഈ പണി നിർത്തി പോണഹേ.